ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു Pile Reading ആണ്. അതായത് നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിൽ ഇപ്പോൾ നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണ്, അവർ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ആക്ഷൻ എടുക്കുമോ എന്നുള്ളതാണ്. ഇത് പ്രധാനമായിട്ടും ഇപ്പോൾ നോ കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ ബ്രേക്കപ്പിലോ അതുപോലെ തീരെ ലെസ് കോണ്ടാക്റ്റിലൊക്കെ ഇരിക്കുന്ന വ്യക്തികളെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ മാത്രം ഇത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ രണ്ട് പൈൽസ് വെച്ചിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പൈൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അത് ഒന്നില്ലെങ്കിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പർ വൈസ് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബർത്ത് നമ്പറോ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു നമ്പറോ വെച്ചിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ കളർ വൈസ് ആയിട്ട് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതൊന്നുമല്ലെങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ഏത് സെലക്ട് ചെയ്യാനാണോ പറയുന്നത് ആ രീതിയിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഒരു പയൽ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്കത് റെസണേറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത പയൽ കൂടി കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോ ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങളിത് എപ്പോൾ കണ്ടു കഴിഞ്ഞാലും നിങ്ങൾക്കിത് റെസണേറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ നമ്മൾക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പയൽ ചൂസ് ചെയ്തവരുടെ സ്പ്രെഡ്. ഇതിൽ നമ്മൾ ഫസ്റ്റ് പയലായിട്ട് വെച്ചിരുന്ന ആ ഒരു മെയിൻ കാർഡ് എന്ന് പറയുന്നത് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ കണ്ടീഷൻ എന്ന് പറയുമ്പോൾ അവരാകെ ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു സന്ദർഭത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നതെന്ന് വേണം പറയാൻ. അതായത് മാനസികമായിട്ടും അതുപോലെ തന്നെ ശാരീരികമായിട്ടും ഇവർ ഒരുപാട് സഫറിങ്സ് അനുഭവിക്കുന്നു എന്നുള്ളതാണ്. ഒരു തരത്തിലും അവർക്കൊരു സന്തോഷമില്ലാത്ത ഒരവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് സ്വസ്ഥതയും സമാധാനവും ആരോഗ്യവും ഒക്കെ ഒരു നഷ്ടപ്പെട്ടൊരവസ്ഥയിലാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവർ വല്ലാത്തൊരു ലോൺലിനെസ് ഇവരുടെ മനസ്സിൽ അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. ഈ ഒരു കാർഡിൻ്റെ ഇമേജ് നോക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും, ഒരു അടച്ചിട്ട മുറിയിലിരുന്ന് ഒരു പെൺകുട്ടി നിരാശയോടെ കരയുന്ന ഒരു മൊത്തത്തിൽ ഇമോഷണലായിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മളിവിടെ കാണുന്നത്. അതുപോലെ തന്നെ ആ റൂമിൻ്റെ കീ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഒരു പ്രകാശം വരുന്നുണ്ട്, അത് നന്നായിട്ട് ഷൈൻ ചെയ്ത് നിൽക്കുന്നുമുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു കീ അവിടെയുള്ള കാര്യം അറിയണമെങ്കിൽ ഈ പെൺകുട്ടി തല ഉയർത്തിയത് നോക്കിയാലേ കാണുള്ളൂ. അപ്പോൾ എന്തൊക്കെ ചുറ്റിനും ഉണ്ടായിട്ടും അത് അറിയാത്തൊരവസ്ഥയാണ്. അതായത് ഇപ്പോഴുള്ള പ്രതിസന്ധി, ഏത് പ്രതിസന്ധിയിലാണോ അവരുള്ളത് അതിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാനുള്ള മാർഗം അവരുടെ കയ്യിൽ തന്നെയുണ്ട്. പക്ഷേ അവരത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ അവരുടെ സിറ്റുവേഷനായിട്ട് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു മാനസികാവസ്ഥയിലുള്ളൊരു വ്യക്തി ഒരു ആക്ഷൻ എടുക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അവർക്കൊരു ആക്ഷന് വേണ്ടി തയ്യാറെടുക്കാൻ പറ്റിയ ഒരു മാനസികവും ശാരീരികവുമായ അവസ്ഥയിലല്ല അവർ. കാരണം ഇത്ര നിരാശമായിട്ടിരിക്കുന്ന നിരാശരായിരിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെ ആക്ഷൻ എടുക്കാൻ സാധിക്കും? അപ്പോൾ അതുപോലെ അവരൊരു വല്ലാത്ത കൺഫ്യൂസ്ഡ്, ആകെ തകർന്ന ഒരവസ്ഥയിലാണെന്ന് വേണം നമുക്ക് കരുതാൻ. അതുപോലെ തന്നെ ഈ ഒരു പയലിൻ്റെ സ്പ്രെഡിൽ വന്നിരിക്കുന്ന ഫസ്റ്റ് കാർഡെന്ന് പറയുന്നത് അതും ഫൈവ് ഓഫ് കപ്സ് ആണ്. അതും ഒരു ഇമോഷണലി വല്ലാതെ തളർന്നിരിക്കുന്ന അവസ്ഥയിലുള്ള ഒരു എനർജി തന്നെയാണ്. നമ്മുടെ മെയിൻ കാർഡിൻ്റെ എനർജീസ് പറഞ്ഞ ഭൂരിഭാഗം ആ ഒരു റിസംബ്ലൻസും ഈ ഒരു കാർഡിലും ഉണ്ട്. അതായത് ഒരുപാട് അവസരങ്ങളുണ്ടായിട്ടും അത് കാണാതെ പിന്തിരിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥ, ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ് നമുക്കിതിലും കാണാൻ പറ്റുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നയൻ ഓഫ് വൺസിൻ്റെ ഒരു കാർഡാണ്. അപ്പോൾ നയൻ ഓഫ് വൺസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പറയാറ് അതൊരു വൂണ്ടഡ് വാരിയർ ആണെന്നാണ് പറയുന്നത്. ഇവിടെ ഈ വ്യക്തിക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വീണ്ടും ശ്രമിക്കാനുള്ള നല്ല താല്പര്യമുണ്ട്. ഒരുപക്ഷെ ഇവർ കാരണം തന്നെയായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഈ ഒരു സ്റ്റേജിലെത്തിയത്, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഒരു നോ കോണ്ടാക്റ്റിലൊക്കെ ആവാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് തന്നെ ഇവരാണ്, ഇവരായിരിക്കാം. അപ്പോൾ ഇവർ തീർച്ചയായിട്ടും ചിന്തിക്കുന്നുണ്ട്, ഇവരുടെ ഒരു എന്താ പറയുന്ന ആ ഒരു തെറ്റ് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഇനിയും ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കണം എന്നാണ് അവരുടെ ധാരണ. അപ്പോൾ തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ട് അവർ റെഡിയാണ്. ഇനി എന്ത് വേണമെങ്കിലും ഉണ്ടായിക്കോട്ടെ, അതിനൊക്കെ ഞാൻ തയ്യാറാണെന്നുള്ളൊരു മീനിങ് ആണ്. ഇനി ഇവിടെ നെക്സ്റ്റ് ആയിട്ട് വരുന്നതെന്ന് പറയുമ്പോൾ ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അതായത് ഈ വ്യക്തിയെ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടാവുക ഒന്നില്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ആയിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു എന്താ പറയുക നെയ്ബർ വൈസ് ഫാമിലി വൈസൊക്കെ അറിയുന്ന ഒരു വ്യക്തിയായിരിക്കണം നിങ്ങളുടെ ഈ പേഴ്സൺ. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി ഈ ഒരു സമയത്ത് അവരുടെ ലൈഫിൽ സ്വന്തമായിട്ട് ഡിസിഷൻ എടുക്കാൻ പറ്റിയ ഒരു സ്റ്റേജിലല്ല. കാരണം അവരുടെ ലൈഫിൽ അവരെ നിയന്ത്രിക്കുന്ന മറ്റാരോ ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഉപദേശങ്ങൾ കൊടുക്കുന്ന, അല്ലെങ്കിൽ ഇന്നതുപോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അവരെ നിയന്ത്രിക്കുന്ന മറ്റാരുടെയോ ഒരു തണലിലാണ് അവരെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഇവിടെ നെക്സ്റ്റായിട്ട് വരുന്ന ടെൻ ഓഫ് സോഡ്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആകെ ഡെസ്പയറായി, അല്ലെങ്കിൽ അവർക്കൊരു ചതി പറ്റി അങ്ങനെ ഇരിക്കുന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ അവരെ കാണാൻ പറ്റുന്നത്. അതായത് അവർ പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ അവരൊട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒരു വ്യക്തിയിൽ നിന്ന് അവർക്കൊരു ഭയങ്കരമായ തിരിച്ചടി ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഒരു പക്ഷേ ഈ ഒരു കാർഡിൻ്റെ സ്പ്രെഡ് കാണുമ്പോൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ പറയാൻ പറ്റുന്നത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലുള്ള ഒരു വ്യക്തിയാണ്. ചിലപ്പോൾ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് തേർഡ് പാർട്ടിയിലേക്ക് പോയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കണം. അപ്പോൾ എന്താണെങ്കിലും അവർക്ക് ഇപ്പോൾ ഉള്ള ഒരു സിറ്റുവേഷനിൽ നിന്ന് അവർക്കും ഒരു ചതി കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവരും ഒരു ചതി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ നിങ്ങളോട് ചെയ്തതിനുള്ള ഒരു തിരിച്ചടി അവരുടെ ലൈഫിൽ അവർക്ക് കിട്ടിയപ്പോഴായിരിക്കണം അവർ നിങ്ങളെക്കുറിച്ച് ഓർത്തു, അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് തിരിച്ച് വേണമെന്നും അവർ ആഗ്രഹിക്കാൻ തുടങ്ങിയത് ആ ഒരു സമയത്തായിരിക്കണം. അതായത് ഇവർക്ക് ഇവർ ചെയ്തതിനുള്ള കർമ്മ അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ഈ ഫസ്റ്റ് പയൽ ചൂസ് ചെയ്ത വ്യക്തികളെ സംബന്ധിച്ച് പറയാൻ കഴിയുക. അതുപോലെ തന്നെ ഈ ഒരു സ്പ്രെഡിൽ ലാസ്റ്റായിട്ട് വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് queen of wands energy reverse പൊസിഷനിലാണ്. അതായത് ഇവിടെ ഇവർക്ക് കുറച്ചധികം സമയം വേണമെന്നുള്ളതാണ്. അവർക്കൊരു ബ്രേക്ക് വേണം, എല്ലാത്തിൽ നിന്നും ഒരു ബ്രേക്ക് വേണം. അവർക്കിതിൽ നിന്ന് ആകെ ഒരു എന്താ പറയുക ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വരാനായിട്ട് അവർക്കൊരു ബ്രേക്ക് അനിവാര്യമാണെന്നാണ് അവർ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകൾ അത് നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളത് ക്ഷമിച്ചു കൊടുക്കുമോ? ചിലപ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് ക്ഷമിച്ചു കൊടുക്കാൻ പറ്റാത്ത അത്രയും ഒരു മോശമായിട്ടുള്ളൊരു കാര്യങ്ങളായിരിക്കാം നിങ്ങളോട് ചെയ്തിട്ട് അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ അടുത്ത് വന്നാൽ നിങ്ങളതിന് മാപ്പ് കൊടുക്കുമോ, അല്ലെങ്കിൽ വീണ്ടും ഒരു റീകൺസിലേഷന് തയ്യാറാവുമോ?
എന്നുള്ളതെല്ലാം ഇവരെ ഭയങ്കരമായിട്ട് ആശങ്കപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴുള്ളവരുടെ ഒരു സിറ്റുവേഷൻ ചിലപ്പോൾ അവരിപ്പോൾ അനുഭവിക്കുന്ന തേർഡ് പാർട്ടിയുടെ കയ്യിൽ നിന്നുള്ള ഒരു പീഡനമായിരിക്കും. അപ്പോൾ അല്ലെങ്കിൽ അവരിൽ നിന്നുള്ളൊരു മാനസിക വേദനയോ അങ്ങനെ എന്തും ആവാം. അപ്പോൾ ആകെ നമുക്ക് ഈ ഒരു സ്പ്രെഡ് വെച്ച് നോക്കുമ്പോൾ ഫിനാൻഷ്യലായിട്ടും അല്ലെങ്കിൽ ഹെൽത്ത് വൈസായിട്ടും ഇമോഷണലി ഒക്കെ വളരെയധികം തളർന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ് കാണുന്നത്. അപ്പോൾ ഇവർക്ക് ചിന്തിക്കുന്നത് ഇവർക്ക് നിങ്ങ ഒരു ബ്രേക്ക് വേണം നിങ്ങളിലേക്ക് വരാനായിട്ട് എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ തൽക്കാലം ഈ ഒരു കാർഡ്, ഈ ഒരു പയൽ ചൂസ് ചെയ്ത വ്യക്തികൾ പെട്ടെന്നൊരു ആക്ഷൻ എടുക്കുന്നതായിട്ട് നമുക്കിവിടെ കാണുന്നില്ല. പക്ഷേ അവർക്കിവിടെ നിങ്ങളോടുള്ള സ്നേഹത്തിനേക്കാൾ ഉപരിയായിട്ട് ഒരു കുറ്റബോധം അല്ലെങ്കിൽ ഒരു ചെയ്തത് തെറ്റായിപ്പോയി എന്നുള്ളൊരു ഫീലിംഗ് ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഫസ്റ്റ് പയൽ ചൂസ് ചെയ്തിരിക്കുന്ന വ്യക്തികളുടെ റീഡിംഗ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ സെക്കൻഡ് പയൽ ചൂസ് ചെയ്തിരിക്കുന്ന വ്യക്തികൾക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് ഇതാണ്. അപ്പോൾ സെക്കൻഡ് പയലായിട്ട് നമ്മളിവിടെ വെച്ചിരുന്നത് എയ്റ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് വാൺസ് കാർഡ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അതൊരു ആക്ഷൻ കാർഡാണ്. അത് വളരെ എന്താ സ്ലോ ആയിട്ടുള്ള ഒരു ആക്ഷൻ അല്ല, ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു ആക്ഷൻ കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തികളിൽ നിന്ന് നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റിലോ ബ്രേക്കപ്പിലോ അല്ലെങ്കിൽ വല്ലപ്പോഴുമൊക്കെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് വ്യക്തികളാണ് നിങ്ങളുടെ പാർട്ട്നേഴ്സ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഒരു സ്പീഡി ആക്ഷൻ വരുന്നു എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയിലാണെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റാനും ഒരു കമ്മ്യൂണിക്കേഷൻ, സഡൻ കമ്മ്യൂണിക്കേഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. അപ്പോൾ നമുക്കിതിൻ്റെ സ്പ്രെഡ് എടുത്തപ്പോൾ കിട്ടിയ ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ഫോർ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അതായത് ഈ വ്യക്തി നിങ്ങളിൽ വളരെ പൊസസീവായിട്ടുള്ള വ്യക്തിയായിരിക്കണം. നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിലായിരുന്നൊരു സമയത്ത് ഇവർക്ക് നിങ്ങളോട് വളരെയധികം താല്പര്യവും നിങ്ങൾ മറ്റുള്ളവരോട് അധികമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നതോ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് കൂടുതൽ ഒരു അടുപ്പം വെക്കുന്നതോ ഒന്നും ഇവർക്ക് അത്ര താല്പര്യമുണ്ടായി കാണില്ല. അപ്പോൾ വളരെയധികം പൊസസീവ്നെസ് സൂക്ഷിക്കുന്ന വ്യക്തികളാണിവർ. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളിൽ നിന്ന് അകന്നിരിക്കുന്ന ഈ ഒരു സമയത്ത് അവർ ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ മറ്റാരിലേക്കെങ്കിലും പോയാലോ അല്ലെങ്കിൽ ഇവരിൽ നിന്ന് അകന്ന് പോകാനുള്ളൊരു സാധ്യതയുണ്ടോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പയൽ ചൂസ് ചെയ്ത വ്യക്തികൾ കൂടുതലും ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പുള്ള വ്യക്തികളാവാനാണ് സാധ്യത. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ മാനസികമായിട്ട് അത്രയധികം അകന്നു പോയിട്ടുള്ള വ്യക്തികളായിരിക്കണം. നിങ്ങൾ എത്രയധികം പണ്ട് ഇഷ്ടപ്പെട്ടിരുന്നോ അല്ലെങ്കിൽ ഒരുപോലെ ഒരേ മനസ്സായിട്ട് ജീവിച്ചിരുന്ന വ്യക്തികളാണെങ്കിലും ഇപ്പോൾ നിങ്ങൾ ഒരുപാട് അകൽ അകന്നു പോയതായിട്ടും നമുക്കിവിടെ കാണാൻ പറ്റും. അതായത് നിങ്ങളുടെ പേഴ്സൺ ഒരു തരത്തിലും നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. അവർക്ക് ഏത് രീതിയിലും നിങ്ങളെ തിരിച്ചു വേണം, നിങ്ങളൊരിക്കലും മറ്റാരുടെയെങ്കിലും സ്വന്തമാവുന്നത് അങ്ങനെയൊന്നും അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വ്യക്തികളാണ്. അതുപോലെ നെക്സ്റ്റായിട്ട് വന്നിരിക്കുന്നത് ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ അത് തന്നെ ഒരു സോൾമേറ്റ് കാർഡാണ്. വളരെയധികം ആത്മബന്ധം സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ ആത്മബന്ധമുള്ള രണ്ട് വ്യക്തികളെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാർഡിൻ്റെ തുടർച്ച എന്നോണം ഇവർക്ക് ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്തി കളയാൻ ഇവർക്ക് താല്പര്യമില്ല. ഇവരിപ്പോൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും നിങ്ങളെ തിരിച്ചു പിടിക്കണം എന്ന് തന്നെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്.
വീണ്ടും ഒരു സെക്കൻഡ് ചാൻസിന് ഇവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ വളരെയധികം സ്ട്രോങ് ഫീലിങ്സ് ഇവർക്ക് നിങ്ങളോടുണ്ട്. ഇനി എന്തെങ്കിലും സാക്രിഫൈസ് ചെയ്തിട്ടാണെങ്കിലും അല്ലെങ്കിൽ കോംപ്രമൈസ് ചെയ്തിട്ടാണെങ്കിലും ഒക്കെ ഈ റിലേഷൻഷിപ്പ് പഴയതുപോലെ കൊണ്ടുവരണം എന്നാണ് ഇവരുടെ മനസ്സിലുള്ള ആഗ്രഹം. ഇനി നെക്സ്റ്റായിട്ട് വരുന്ന സ്റ്റാർ കാർഡ് ഇവിടെ പറയുന്നത് ഈ വ്യക്തികൾ നിങ്ങളുടെ കാര്യങ്ങൾ അറിയാനായിട്ട് വളരെയധികം ക്യൂരിയസ് ആണെന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്റ്റിലൊക്കെ ആയിട്ട് കുറേ നാളുകളായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കുറച്ച് നാളുകളായിരിക്കാം. എങ്ങനെ തന്നെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണ് എന്നൊക്കെ അറിയാനായിട്ട് ഇവർക്ക് ഒരുപാട് താല്പര്യമുണ്ട്. അവർ ചിലപ്പോൾ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർക്ക് ഇനിയും ഹോപ്പ് ഉണ്ടെന്നുള്ളതാണ്. അവർ ഇനിയും ഇതിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഏതൊക്കെ രീതിയിലാണ് ഇത് അവസാനിച്ചു പോയതെങ്കിലും ഇതല്ല ഇതിൻ്റെ അവസാനം എന്നുള്ളതാണ് അവർ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപക്ഷെ ഇവർ വളരെയധികം സ്മാർട്ടായിട്ടുള്ള വ്യക്തികളാവാം. ഒരുപാട് പേരിൽ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു അട്രാക്ഷനുള്ള വ്യക്തികളാവാം. അതായത് ഒരു സ്റ്റാർ ലൈക്ക് ഫിഗറായിട്ടുള്ള വ്യക്തികളും ആവാം. അപ്പോൾ തീർച്ചയായിട്ടും സ്റ്റാർ കാർഡ് എന്ന് പറയുന്നതും സ്ട്രോങ് ആയിട്ടുള്ള ഒരു റീകൺസിലിയേഷൻ കാർഡ് തന്നെയാണ്. അപ്പോൾ ഇവർക്ക് ഇപ്പോഴും നിങ്ങളെക്കുറിച്ച് ഹോപ്പ് ഉണ്ടെന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. ഇനി നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ത്രീ ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. ഇവിടെ ഇവർ നിങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ പഴയ മെമ്മറീസ് ആലോചിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന ആ ഒരു സെലിബ്രേഷൻ ടൈം അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് ആഘോഷിച്ച പല കാര്യങ്ങളും ഇതൊക്കെ ലൈഫിലേക്ക് വീണ്ടും കൊണ്ടുവരണം എന്നുള്ളതാണ് ഇവരുടെ മനസ്സിലുള്ളത്. ചിലപ്പോൾ ബർത്ത്ഡേ ആയാലും അല്ലെങ്കിൽ ആനിവേഴ്സറിയോ അതുപോലെ എന്തെങ്കിലും ഫെസ്റ്റിവലോ ഒക്കെ നിങ്ങൾ ഒരുമിച്ച് ആഘോഷിച്ചിട്ടുണ്ടാവണം. അല്ലെങ്കിൽ ഒരു സന്തോഷത്തോടെ കടന്നു പോയ ഒരുപാട് മുഹൂർത്തങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്നിരിക്കണം. അപ്പോൾ അതെല്ലാം ഒന്ന് റീക്രിയേറ്റ് ചെയ്യണം, വീണ്ടും ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ആഗ്രഹം. അതുപോലെ തന്നെ ഇവിടെ ലാസ്റ്റായിട്ട് വരുന്നത് ജസ്റ്റിസ് കാർഡാണ്. അപ്പോൾ ജസ്റ്റിസ് കാർഡെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം നമുക്ക് ലഭിക്കേണ്ടുന്ന ഒരു നീതിയാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവർ നിങ്ങളോട് ഒരു മര്യാദകേട് അല്ലെങ്കിൽ നീതിപൂർവമല്ലാതെ പെരുമാറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ജസ്റ്റിസ് തരണം എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ആഗ്രഹം. അതുപോലെ തന്നെ ജസ്റ്റിസ് എന്ന് പറയുന്നത് ഒരു കർമ്മ ബേസ്ഡ് ആയിട്ടുള്ള കാർഡാണ്. അപ്പം നിങ്ങളിലേക്ക് നിങ്ങൾ എന്ത് കർമ്മയാണ് അവർക്ക് കൊടുത്തത്, നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ഒരു പാസ്റ്റ് ടൈമിൽ നിങ്ങൾ അവരോട് എങ്ങനെയാണ് പെരുമാറിയിരുന്നത്, എന്ത് സ്നേഹമാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത്, അതിപ്പോൾ തിരിച്ചു തരണം എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. അതുപോലെ തന്നെ ആ ഒരു നിങ്ങളുടെ ആ സ്നേഹത്തിനുള്ള മറുപടി തീർച്ചയായിട്ടും യൂണിവേഴ്സും നിങ്ങൾക്ക് തരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ കുറിച്ച് മനസ്സിൽ ഒരുപാടധികം എന്താ പറയുക, ഇപ്പോൾ ഈ ഒരു സമയത്തൊരു റെസ്പെക്റ്റ് ഉണ്ട്. അവർക്ക് നിങ്ങളിലേക്ക് വന്നു ചേരാൻ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് പാസ്റ്റ് മെമ്മറീസ്, നല്ല നല്ല ഓർമ്മകൾ, സെലിബ്രേഷൻസ് ഒക്കെ വീണ്ടും വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നത് ആ ഒരു അവർക്ക് നിങ്ങളോടുള്ളൊരു സ്നേഹം കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരതിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻ എടുക്കുമെന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഇതിനായിട്ട് വെച്ച മെയിൻ പയൽ പറയുന്ന എയ്റ്റ് ഓഫ് വോൺസ് പറയുന്നതും അത് തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഏത് സാഹചര്യത്തിലാണ് അല്ലെങ്കിൽ ഏത് സിറ്റുവേഷനിലാണ് അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ എവിടെയാണെന്നുണ്ടെങ്കിലും അവർക്ക് നിങ്ങളുമായിട്ട് വീണ്ടും ഒരു റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്.